വലിപ്പച്ചെറുപ്പമെന്നിയെ നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൽ സുഖത്തിലും ദുഃഖത്തിലും ഓടിവരുന്ന നാമമാണ് എൻ്റെ അമ്മ എന്നുള്ളത്. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒക്ടോബർ മാസം അതുപോലെ തന്നെ മെയ് മാസവും പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള മധുര സ്മരണകൾ നിറഞ്ഞു നിൽക്കുന്ന രണ്ട് മാസമാണ്. മെയ് മാസത്തിൽ മെയ് മാസം വണക്കം ക്രൈസ്തവരായ നമ്മളെല്ലാവരും ഭക്തിയോടെ ആചരിക്കുന്നു. അതുപോലെ തന്നെ ഒക്ടോബർ മാസം മുപ്പത്തിയൊന്ന് ദിവസവും ചെറിയ കുട്ടികളും വൃദ്ധരുമടക്കം എല്ലാവരും ഒരുമിച്ച് ജപമാല ചൊല്ലി പരിശുദ്ധ അമ്മയ്ക്ക് നമ്മളെ തന്നെ സമർപ്പിക്കുന്ന മാസമാണ്. എൻ്റെ ജീവിതത്തിലേക്ക് ഞാനൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ കുടുംബത്തിൽ ഞാൻ വളർന്ന അന്തരീക്ഷം, അപ്പച്ചനും അമ്മച്ചിയും ഞങ്ങളെല്ലാവരും ഒരുമിച്ച് നിന്ന് ജപമാല ചൊല്ലി ഈശോയ്ക്ക് പരിശുദ്ധ അമ്മയ്ക്കും ഞങ്ങളെ തന്നെ സമർപ്പിച്ചിരുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ ഒരു ദിനചര്യയിൽപ്പെട്ട ഒന്നായിരുന്നു അത്. ജപമാല എല്ലാവരും മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിക്കണമെന്നത് ഇച്ചാസനും അമ്മച്ചിക്കും വളരെ നിർബന്ധമായിരുന്നു. അഞ്ചാമത്തെ രഹസ്യം കൈവിരിച്ചു പിടിച്ചും ചെല്ലണമായിരുന്നു. പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ നമ്മൾ മുട്ടുകൾ മടക്കുമ്പോൾ മറ്റൊരാളുടെ മുമ്പിൽ മുട്ടുകൾ മടക്കാൻ അമ്മ നമ്മെ അനുവദിക്കില്ല. എൻ്റെ ജീവിതത്തിൽ അന്നു മുതൽ ഇന്നു വരെ ഞാൻ കണ്ടിരിക്കുന്ന സാക്ഷ്യവും അനുഭവമെല്ലാം അതുതന്നെയാണ്. പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ എപ്പോഴൊക്കെ ഞാൻ മുട്ടുകൾ മടക്കി കൈകൾ കൂപ്പി അമ്മയുടെ മുമ്പിൽ ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടോ, ആ ഒരു കാര്യത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ഒരിക്കലും എനിക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ മുട്ടുമടക്കേണ്ടി വന്നിട്ടില്ല. അതുപോലെ നമ്മൾ ഓരോരുത്തരും പരിശുദ്ധ അമ്മയെ നമ്മുടെ സ്വന്തം അമ്മയായി കണ്ടുകൊണ്ട് അമ്മയുടെ മാറിലേക്ക് ചേർന്ന് പിടിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ നിയോഗങ്ങൾ ജപമാല മണികൾ ഉരുട്ടിക്കൊണ്ട് സമർപ്പിക്കുമ്പോൾ അമ്മ നമ്മെ എല്ലാവരെയും കാത്തു സംരക്ഷിക്കും. അമ്മയ്ക്ക് നമ്മെ ആരെയും ഉപേക്ഷിക്കാൻ സാധിക്കുകയില്ല. എല്ലാവർക്കും ഈ ജപമാല മാസം അനുഗ്രഹീതമാകട്ടെ. ആമീൻ.